ഈ മഴക്കാലത്ത് നല്ല യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണോ നിങ്ങൾ? അതേപോലെ നല്ല ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ സ്പോട്ട്. കണ്ടില്ലേ പ്രകൃതിയൊക്കെ ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ.
കപ്പയും മീൻകറി.
കപ്പയും മീൻകറി. ഇത് കപ്പയും ബീഫും.
കപ്പയും ബീഫും.
ഓക്കെ.
അതിന്റെ മസാല വേറെ ടൈപ്പ് ഉണ്ട്.
അടിപൊളിയാ.
എന്താണ് ഈ പൂളയിൽ വേറെ എന്താ ചേർക്കേണ്ടത്?
എന്താ
അത് വേറെ എന്തൊരു മസാലയാണ്, നന്നായിട്ടുണ്ട്.
ആ, അതെന്തൊക്കെയാ?
ഇത് സിലേപ്പി.
തിലോപ്പി പൊരിച്ചത്, മലമ്പുഴയിലെ സ്പെഷ്യൽ അല്ലേ?
മലമ്പുഴയിലെ നമ്പർ വൺ. ഇവിടെ വന്നത് കഴിക്കാത്തവരാരും ഉണ്ടാവില്ല.
ഇത് കപ്പയും കപ്പയും മീൻകറി.
കപ്പയും മീൻകറി.
ഇതോ?
ഇതും കപ്പയും മീൻകറി. മീൻകറി മുളകിട്ട മീൻകറി.
മുളകിട്ട മീൻകറി.
കൊടംപുളി.
ആ ചേച്ചി ഉണ്ടാക്കണ മസാല അടിപൊളി. മലമ്പുഴ നിന്ന് പിടിക്കുന്ന മീൻ അടിപൊളി സാധനം.
വീക്കിലി വരാറുള്ളതാണ്. നല്ല ഫുഡാണ് ഇവിടെ, നല്ല ആംബിയൻസ് ആണ്.
മലമ്പുഴന്റെ സിലോപ്പിക്ക് ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ?
അതായത് ഏറ്റവും ശുദ്ധമായ വെള്ളത്തിലുള്ള
ആ. മീനാണ്. അപ്പോൾ നല്ല എണ്ണയിൽ പൊരിച്ച മീൻ.
നല്ല ഫ്രഷ് ഫ്രഷ് ആയിട്ടുണ്ട്.
അടിപൊളിയല്ലേ?
നല്ല സൂപ്പർ മസാല. ആ മലമ്പുഴ വരുമ്പോൾ ആരുടെ കടയിലെ വരണ്ടേ?
വർഗീസ്
വർഗീസ് ചേട്ടൻ്റെ കട, തെക്കേ മലമ്പുഴ കേട്ടോ. നമുക്ക് ഫിഷ് കാണിച്ചു തരും. നമുക്ക് ഏത് സെലക്ട് ചെയ്തിട്ട് വാങ്ങിക്കാം.
നമുക്ക് ചെറുതോ വലുതോ ഏത് സൈസോ വേണ്ടി വെച്ചാൽ അതവിടെ പറഞ്ഞാൽ മതി. അവർ നല്ല മസാല ഇട്ടിട്ട് നല്ല വറുത്ത് ഉഷാറാക്കി തരും.
ഉഷാറ്. കഴിക്ക്.
ഈ വൈറ്റ് കളറാണ്.
അപ്പോൾ ഫ്രണ്ട്സായിട്ട് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഇരുന്ന് വൈബ് ആസ്വദിക്കാനാണ് കേട്ടോ. അതാണ് ഏറ്റവും ഹൈലൈറ്റ് അല്ലേ?
ഫുഡിനെക്കാട്ടിയും ഇവിടുത്തെ ആ ഒരു എന്താ പറയുക, പിന്നെ കാലാവസ്ഥ.
ഉം. ആ അന്തരീക്ഷവും പ്രകൃതിന്റെ ഒരു ഇതും. ഇതിങ്ങനെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കട്ടോ.
ഇവിടെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്
ആൾക്കാർ.
നമ്മൾ മാത്രമല്ല,
പിള്ളേരൊക്കെ ഇഷ്ടംപോലെ വന്ന് കഴിക്കുന്ന സ്ഥലം.
ഇതൊന്നും വേണ്ട, വേണ്ട പാറപ്പുറത്ത് തന്നെ.
നാരങ്ങ നല്ലോണം പിഴിയ ഒരു നടുക്കഷ്ണം പീസ്, അതിൻ്റെ കൂടെ ഒരു പീസ് ഉള്ളി.
ഉം. ആ.
സംഭവം വേറെ ലെവല്.
ഗൾഫിൽ നിന്ന് വന്നിട്ട് എത്ര എത്ര ദിവസമായി?
ഇതപ്പം വന്നിട്ടുള്ളൂ.
രാവിലെ
രണ്ട് ദിവസമായിട്ടുള്ളൂ. ഈ മഴ ഇതൊക്കെ കണ്ടപ്പോഴേ ആൾക്ക് സഹിക്കാൻ പറ്റാണ്ടേ. മീൻകറി അങ്ങനെ നോട്ടെ. ആ ചേച്ചി പറഞ്ഞ ഇന്നലത്തെ മീൻകറിയാ.
മീൻകറി.
ആ, കാരണം ഏ, ഒരു ദിവ-
നല്ല പുളിയുണ്ട് കേട്ടോ.
ഒരു ദിവസം മുമ്പേ വെച്ച് വെക്കണം. അപ്പോഴാണ് മീനിലേക്ക് ശരിക്കും മസാല പിടിക്കുക.
ഇത് പൊരിച്ച് തിന്നണോ കറി വെച്ച് തിന്നണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ.
അതുപോലെ ബീഫുണ്ട് കേട്ടോ.
ആ, ബീഫ് വേണ്ടവർക്ക് ബീഫുണ്ട്, മീനുണ്ട്.
ചിലപ്പോൾ ചോറുണ്ടാവും, നല്ല
ആ, ചോറ് വേണമെങ്കിൽ സ്പെഷ്യൽ ചോറുണ്ട്.
മോര് കറി ഉണ്ടാവും. ഒരുപാട് വിഭവങ്ങളുണ്ടാവില്ല.
അപ്പോൾ നമ്മൾ ഇനി ഒരുപാട് നേരത്തെ കഴിച്ചാൽ നമുക്കൊരു പ്രശ്നം വരാണ്ട്.
ഉം.
ഇയാള് കൊതി കൊണ്ട് ഇവിടെ വലയും.
സത്താറ.
ഓൾറെഡി ഓൾറെഡി കൊതി കൊണ്ടായി.
അവന്റെ ക്ഷമ നശിച്ചു.
അതെ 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 അതെ.
അപ്പോൾ ഈ വഴി എല്ലാവരും വരുന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് പോവാം.
അതെ, ഓക്കെ.